ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഇസ്ലാമിക കലാ ആസ്വാദനത്തിന്റെ വിരുന്നൊരുക്കി എസ്കെഎസ്എസ്എഫ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ 15-ാമത് സർഗലയം ഇസ്ലാമിക കലാസാഹിത്യ മത്സരങ്ങൾക്ക് തുടക്കം. കാരക്കുന്ന് പള്ളിപ്പടിയിലും ജാമിയ ഇസ്ലാമിയ ക്യാമ്പസിലുമാണ് 3 ദിവസത്തെ മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വേദിയിൽ ആദ്യ ദിനത്തിൽ ത്വലബ വിഭാഗത്തിലെ മാപ്പിളപ്പാട്ട് സംഘഗാനവും വ്യക്തിഗത മാപ്പിളപ്പാട്ടും പൂർത്തിയായി. ജില്ലയിലെ വിവിധ ദർസ് അറബിക് കോളേജുകളിൽ നിന്നുള്ള പ്രതിഭകൾ മാറ്റുരച്ചു. 20 മേഖലാതല മത്സരങ്ങളിൽ നിന്ന് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ 2360 പേരാണ് 3 ദിനങ്ങളിലായി ജില്ലാ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മാപ്പിള കവി ഒ എം കരുവാരക്കുണ്ട് മുഖ്യാതിഥിയായിരുന്നു. Advocate U A Latheef MLA, Sayyid Niyas Ali Shihab Thangal, Sayyid O M Zainul Abid Thangal, ജില്ലാ ജനറൽ സെക്രട്ടറി യൂനുസ് ഫൈസി വെട്ടുപാറ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ഹാമയൂർ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ പി ജലാൽ എന്നിവർ പങ്കെടുത്തു. കാരക്കുന്ന് അങ്ങാടിയിൽ നിന്ന് ദഫ്മുട്ട് അകമ്പടിയോടെ ആരംഭിച്ച സർഗലയ പ്രഘോഷത്തിൽ ജില്ലാ ഭാരവാഹികൾ, സംഘാടക സമിതി അംഗങ്ങൾ, ത്വലബ വിംഗ് അംഗങ്ങൾ, മത്സരാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. എകെജിഎസ്എംഎ ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.